ഒരാഴ്ച മുന്നേയാണ് കേട്ടോ ഈ ഒരു ലേബിളിന് നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദാ ഒരാഴ്ചയ്ക്ക് ശേഷം നമ്മുടെ ലേബിൾ കൊറിയറായിട്ട് നമ്മുടെ കയ്യിലെത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ കുറേ ആയിട്ട് അങ്ങനെ വിചാരിക്കും, നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന തുണികളുടെ ബാക്ക് സൈഡുകളിലൊക്കെ സാധാരണ ആ ഒരു സൈസിൻ്റെ ലേബിൾ മാത്രമാണ് കേട്ടോ നമ്മൾ വെച്ച് കൊടുക്കാറ്. നമ്മുടെ യൂണിറ്റിൻ്റെ പേരും അതേപോലെ ഫോൺ നമ്പറൊക്കെ വെച്ചിട്ട് ചെറിയൊരു ലേബിൾ അടിക്കണമെന്ന് ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് കേട്ടോ. അങ്ങനെ ദാ ആ ഒരു ആഗ്രഹം ഇവിടെ സാധിച്ചിട്ടുണ്ട്. 1000 ലേബിളാണ് കേട്ടോ നമ്മൾ പ്രിൻ്റ് അടിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദാ കീർത്തനം ടൈലറിങ് യൂണിറ്റ്, പിന്നെ ദാ ഫോൺ നമ്പറും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഓരോരോ ഡ്രസ്സുകളൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മുടെ സ്വന്തം നമ്മുടെ പേരിലുള്ള ലേബിൾ വെച്ച് കൊടുക്കാമല്ലോ. അങ്ങനെ ദാ ഇനി ഞങ്ങൾ ഓരോന്നോരോന്നായി കട്ട് ചെയ്തിട്ട് ഓരോരോ ഡ്രസ്സിൽ വെച്ച് കൊടുക്കട്ടെ കേട്ടോ. ഇന്ന് ഉച്ച വരെയാണ് കേട്ടോ വർക്ക് എടുത്തുള്ളൂ. ഉച്ചയ്ക്ക് ശേഷം വേറെയും കുറച്ച് പണികളുണ്ട്. അപ്പോൾ അതാ ഞാൻ നേരെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. വീട്ടിലെത്തിയ വഴി കണ്ട കാഴ്ച ദാ ഏട്ടൻ പെയിൻ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്, ചെറിയ വീടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രദേശത്ത് ആദ്യമായിട്ട് കയറിയ ഒരു ടെറസ് വീടാണ് കേട്ടോ. ഏകദേശം ഒരു 35 വർഷത്തോളം പഴക്കമുണ്ട് ഈ ഒരു വീടിന്. അതുമല്ല അത് തറവാടാണ് കേട്ടോ. അങ്ങനെ എന്താ ഞാനും ഏട്ടനും രണ്ട് മക്കളുമാണ് ഇവിടെ താമസിക്കുന്നത്. ഏട്ടൻ്റെ അച്ഛൻ ഏട്ടൻ ചെറിയ കുട്ടിയാകുമ്പോൾ തന്നെ മരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഏട്ടൻ ഒരു 9ാം ക്ലാസ് 10ാം ക്ലാസ് പഠിക്കുന്ന സമയത്താണ് കേട്ടോ അമ്മ മരിക്കുന്നത്. അങ്ങനെ ഇവിടെ ഉണ്ടായിരുന്ന ഏട്ടൻ്റെ ഏട്ടനൊക്കെ വേറെ വീട് വെച്ച് പോയി. അപ്പോൾ തറവാട് ഞങ്ങളിതാ തറവാട്ടിൽ ഞങ്ങളാണ് കേട്ടോ താമസിക്കുന്നത്. അപ്പോൾ ഒരു 2 വർഷത്തിൻ്റെ ഉള്ളിൽ പുതിയ വീടൊക്കെ കയറ്റാനുള്ള ഒരു പ്ലാനിങ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ടും അനുഗ്രഹവും പ്രാർത്ഥനയൊക്കെ വേണം കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ വീടിൻ്റെ പെയിൻറ്റിങ് പണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ആദ്യം ഒരു നീല പെയിൻറ്റാണ് അടിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു 3 വർഷമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ പെയിൻറ്റ് അടിച്ചിട്ട്. അപ്പോൾ ആ ഒരു ചുമരിലൊക്കെ വെള്ളമൊക്കെ തെറിച്ചിട്ടും ആകെ ചളിയൊക്കെ ആയിട്ടൊരു വൃത്തികേടായിട്ടാണ് കേട്ടോ കിടന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദാ മഞ്ഞ പെയിൻറ്റൊക്കെ അടിച്ചിട്ട് ഇതാ സൂപ്പറാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഫോളോ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. ലൈക്ക് അടിക്കാണ്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് അടിച്ചേക്ക് കേട്ടോ. അങ്ങനെ ദാ പെയിൻറ്റ് അടിക്കുന്നതിൻ്റെ ഇടയിലാണ് കേട്ടോ ഞാൻ ഏട്ടനെ ടെറസിൻ്റെ മുകളിൽ കയറ്റിയിട്ടുള്ളത്. അപ്പോൾ ദാ മുരിങ്ങക്കായ അറക്കാൻ വേണ്ടിയിട്ടാണ് കയറ്റിയിട്ടുള്ളത്. അങ്ങനെ ദാ മുരിങ്ങക്കായ അറുത്തു. പിന്നെ ഈ ഒരു മുരിങ്ങ മരത്തിലേ നിറച്ച് മുരിങ്ങപ്പൂക്കൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഏട്ടൻ്റെ അടുത്ത് പറയുന്നുണ്ട് കുറച്ച് മുരിങ്ങപ്പൂക്കൾ അറുത്ത് തരുമോ, നമുക്ക് അതുകൊണ്ട് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടന് മുരിങ്ങപ്പൂ കൊണ്ട് ഉള്ള ആ ഒരു ഇത് കഴിച്ചിട്ടില്ല, ഞാനും കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ യൂട്യൂബിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്തിട്ട് എങ്ങനെ വെക്കണമെന്നൊക്കെ നോക്കിയിട്ട് വേണം കേട്ടോ ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് അത് ഉപ്പേരി വെക്കാം, അതേപോലെ പരിപ്പും ആ ഒരു മുരിങ്ങപ്പൂ ഇട്ടിട്ട് കറി വെക്കാന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ വെക്കേണ്ടതെന്നുള്ള കാര്യത്തിലൊരു തീരുമാനമായിട്ടില്ല. അങ്ങനെ ദാ മുരിങ്ങപ്പൂവൊക്കെ അറുത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. ചില പൂക്കളിൽ പുഴുക്കളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കളഞ്ഞ് നേരെ ഒന്ന് വൃത്തിയാക്കി നേരെ ഫ്രിഡ്ജിലേക്ക് കയറ്റണം കേട്ടോ. നാളെയാണ് നമ്മൾ ഈ ഒരു കറി ഉണ്ടാക്കുള്ളൂ. അപ്പോൾ ഈ ഒരു മുരിങ്ങപ്പൂവ് കറി വെച്ചിട്ടുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് എന്താണെന്നൊന്നും അറിയില്ല കേട്ടോ. പക്ഷേ മുരിങ്ങപ്പൂവും അതേപോലെ പരിപ്പും തക്കാളിയൊക്കെ ഇട്ട് വെച്ച് കറി വെച്ചപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിറ്റത്തെ ദിവസം ഞാൻ കുറച്ച് പൂവും കൂടി ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് നല്ലൊരു മസാലക്കറിയും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ് തന്നെയാണ്. ഒരു എപ്പോഴും കിട്ടാത്തൊരു സാധനമല്ലേ, അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ വൈകുന്നേരം ആയപ്പോൾ ഞങ്ങളിനി ഇതാ അമ്പലത്തിലേക്കൊന്ന് പോവുകയാണ്. അപ്പം ഇന്ന് തുമ്പിക്കുട്ടിയുടെ ഡാൻസ് ഉണ്ട് കേട്ടോ പുന്നാമ്പറമ്പിൽ. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് പോകണം. അപ്പോൾ അതിൻ്റെ തിരക്കിലാണ് കേട്ടോ.